തുറവൂർ വളമംഗലം-കുത്തിയതോട് റോഡിന്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം. കാൽനടയാത്ര പോലും അസാധ്യമായ സാഹചര്യമാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയില്ലെന്നും പരാതി.
വളമംഗലം-കുത്തിയതോട് റോഡ് പുനർനിർമ്മിക്കണം എന്ന ആവശ്യം ശക്തമാകുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് ഇക്കഴിഞ്ഞ ജനുവരി 28-ാം തീയതിയാണ് പുനർനിർമ്മിക്കുന്നതിനായി അരൂർ MLA Daleema ഉദ്ഘാടനം ചെയ്തത്. 3 ദിവസം കൊണ്ട് റോഡ് പൂർണ്ണമായും പൊളിച്ചു. എന്നാൽ റോഡ് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളെ അറിയിച്ചിരുന്നില്ല എന്ന് പുരന്ദരേശ്വരം ക്ഷേത്രം പ്രസിഡന്റ് S Muralikrishnan ആരോപിച്ചു.
ഈ റോഡ് പൊളിക്കുന്ന കാര്യം ഇവിടുത്തെ ഒരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ ആരും ഒരു പത്രമാധ്യമത്തിലൂടെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ആരെയും അറിയിച്ചിരുന്നില്ല. അത് വളരെ അക്ഷന്തവ്യമായ ഒരു അപരാധം തന്നെയാണ് കാണിച്ചത്. ഉദ്ഘാടനത്തിൻ്റെ വാർത്ത പത്രത്തിൽ വന്നപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഈ വിവരം കാണുന്നത്. അത് എന്താണെങ്കിലും സാധാരണഗതിയിൽ റോഡുകൾ നിർമ്മിക്കുമ്പോൾ ഒരു ഭാഗം വരെ പൊളിക്കും, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത് അതിൻ്റേതായ രീതിയിൽ ടാർ ചെയ്തു പോകും. പക്ഷേ ഇവരിപ്പോൾ പറഞ്ഞത് ഒരു പുതിയ മെത്തേഡായതുകൊണ്ട് ഇതിന് 6 മാസം വരെ ഉണ്ടെന്നാണ്. ഞാനത് അന്വേഷിച്ചപ്പോൾ അങ്ങനെ അല്ല, 6 മാസം ഇതിന് കോൺട്രാക്ടറുടെ സമയപരിധി മാത്രമാണ് 6 മാസം. 6 മാസം കൊണ്ട് റോഡടച്ചിട്ടുകൊണ്ട് ചെയ്യാൻ, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ളൊരു നീക്കത്തിലേക്ക് നീക്കാൻ ഒരു നിയമവും PWDയുടെ അല്ല, ഒരു നിയമവും അനുശാസിക്കുന്നില്ല. ഇത്രയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് പിന്നെ ഈ പൊടിയും ഇതുമെല്ലാം ആയിക്കൊണ്ട് ഇത്രയും നാൾ രണ്ടാഴ്ച, ഇന്ന് 15 ദിവസം ആകുകയാണ്. ഇതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാകണം. ഈ ഉത്സവത്തിന് മുമ്പ് ഇതിന് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇത് മറ്റൊരു രീതിയിലേക്ക് ഇവിടുത്തെ ഭക്തരെ എല്ലാവരുടെയും കൂട്ടിക്കൊണ്ടുള്ള എന്തെങ്കിലും പിന്നെ മറ്റ് പ്രതിഷേധ മാർഗങ്ങളിലേക്ക് കടക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. അത് ഒഴിവാക്കണമെന്ന് വിനയപൂർവ്വം പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കാം.
ദേശീയപാത 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണി നടക്കുന്ന സാഹചര്യത്തിൽ അനുഭവപ്പെടുന്ന രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ റോഡായിരുന്നു ഏക ആശ്രയം. എന്നാൽ റോഡ് പൊളിച്ചതുമൂലം കാൽനട പോലും സാധ്യമല്ല. പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഡയാലിസിസ് രോഗികൾ ഉൾപ്പെടെ ആംബുലൻസിൽ സഞ്ചരിക്കേണ്ടവർ വലിയ ദുരിതമാണ് ഇവിടെ അനുഭവിക്കുന്നത്. പുരാതനമായ പുരന്ദരേശ്വരത്ത് ക്ഷേത്ര ഉത്സവം ഈ വരുന്ന 19-ാം തീയതി കൊടിയേറി 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ഒരുങ്ങുകയാണ്. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പന്തൽ ഇടുന്നതിന് പോലും വാഹനങ്ങൾ കടന്നുവരാൻ സാധിക്കാത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ ഉത്സവകാലത്ത് മെറ്റൽ പൊടി വിതറിയെങ്കിലും ഉറപ്പിച്ച് സഞ്ചാരയോഗ്യമാക്കണം എന്ന് കാട്ടി കളക്ടർക്ക് പരാതി നൽകി. കൊടിയേറാൻ ദിവസങ്ങൾ ശേഷിക്കെ നടപടി എടുക്കാൻ PWD അധികൃതർ മുതിരാത്തതിൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.